നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ജോർജ് മുടിപ്പാറ കൂടെ ചേരുന്നുണ്ട്. ശ്രീ ജോർജ് മുടിപ്പാറ, ഇപ്പോൾ സർക്കാർ നല്ലൊരു ഗോൾ എടുത്ത് എറിഞ്ഞിരിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ജനതയെ കൈകാര്യം ചെയ്യുന്നതോടൊപ്പം അവരുടെ ഒരു ജനപ്രീതി സ്വന്തമാക്കുന്നതിനൊപ്പം കേന്ദ്രത്തിലെ BJP സർക്കാരിനെ വെട്ടിലാക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു കേരളത്തിൽ ക്രൈസ്തവരെ ഒപ്പം നിർത്താൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. എന്തായാലും പുതിയ നിയമം ബില്ല് അത് പാരിസ്ഥിതികമായിട്ട് തന്നെ എത്രത്തോളം ഗുണം ചെയ്യുമെന്നോ കർഷകർക്ക് ഗുണം ചെയ്യുമോ എന്നതിലുപരി കൂടുതലൊരു രാഷ്ട്രീയ തന്ത്രമായിട്ട് തന്നെ ഇതിനെ നോക്കിക്കാണാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ക്രിക്കറ്റ് ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ ഒന്നാമതൊരു ഒരു ഗൂഗ്ലി എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതായത് പന്ത് കറങ്ങിത്തിരിഞ്ഞ് ശരിക്കും വിക്കറ്റിലേക്ക് തന്നെ ചെല്ലാൻ സാധ്യതയുള്ള ഒരു ഇതാണ്, ഒരു വിക്കറ്റ് ടേക്കിംഗ് ബോൾ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. ഒന്ന്, വളരെ കാലമായിട്ട് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്, പ്രത്യേകിച്ച് മലയോര മേഖലകളെ വല്ലാതെ കലുഷിതമാക്കുന്ന ഒരു പ്രശ്നമാണ് മനുഷ്യ വന്യജീവി സംഘർഷം. കേരളത്തിലുടനീളം ഈ പറഞ്ഞ വനമേഖലയിൽ മുഴുവൻ ഈ പറഞ്ഞ വന്യജീവികളുമായിട്ടുള്ള സംഘർഷം നിരന്തരമായിട്ട് സമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സാമൂഹികമായിട്ടും സർക്കാരിന് നിരന്തരം തലവേദനയാകുന്നൊരു സാഹചര്യമാണ്. മാത്രമല്ല അത് എല്ലാ സ്ഥലത്തും ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ, തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ മലയോര മേഖലകളിൽ മുഴുവൻ ആനയടക്കമുള്ള കാട്ടാനകളടക്കമുള്ള വന്യജീവികൾ, കാട്ടാനയും കടുവയും പുലിയും അതുപോലെ തന്നെ കാട്ടുപന്നിയും അടക്കമുള്ള വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി നിരന്തരമായിട്ട് വിളകൾക്ക് നാശം വരുത്തുന്നു. അതുപോലെ തന്നെ കർഷകരെ ചവിട്ടിക്കൊല്ലുന്നു, കുത്തിക്കൊല്ലുന്നു. അങ്ങനെ നിരന്തരം ഇതൊരു വലിയ പ്രശ്നമായിട്ട്, മാത്രമല്ല ഓരോ മരണത്തോടനുബന്ധിച്ചും ഓരോ വന്യജീവി ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുമ്പോൾ തീർച്ചയായും ആ മേഖല മുഴുവൻ പ്രക്ഷുബ്ധമാകുന്നൊരവസ്ഥ. അതായത് മൃതദേഹവുമായിട്ട് ആളുകൾ സമരത്തിനിറങ്ങുന്നു, കളക്ടറോ മന്ത്രിയോ സ്ഥലത്തെത്താതെ മൃതദേഹം സംസ്കരിക്കാൻ അനുവദിക്കില്ല, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് നിരന്തരം പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഇതിനു വേണ്ടി മുടക്കുന്ന പണമാവട്ടെ, ഇപ്പോ ട്രഞ്ച് നിർമ്മാണത്തിനോ അതല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും തരത്തില് ഉള്ള കാര്യങ്ങൾക്കൊന്നും ആവശ്യത്തിന് ഇത് മതിയാകാതെ വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വലിയ പ്രശ്നമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് പരിഹാരമായിട്ട് പലപ്പോഴും പറയാറുണ്ട്, അതായത് കേരളത്തില് വന്യജീവി വാർഡന് വേണമെങ്കിൽ ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന ക്ഷുദ്രജീവികൾ അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ കൊല്ലാം. പക്ഷെ അത് പലപ്പോഴും പ്രായോഗികമാകാറില്ല. മയക്കുവെടി വെച്ച് ആനയൊക്കെ മാറ്റുന്നു എന്നതിനപ്പുറത്ത് പുലിയൊക്കെ മയക്കുവെടി വെച്ച് മാറ്റുന്നു. പക്ഷെ പ്രശ്നത്തിന് പരിഹാരമാവുന്നില്ല. ഇപ്പോഴാണ് ഇതിനെല്ലാം തടസ്സം 1972 കേന്ദ്ര വന്യജീവി നിയമമാണ് ഇതിനെല്ലാം തടസ്സം. വിവിധ ഷെഡ്യൂളിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന വന്യമൃഗങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് ചെയ്താൽ അത് വലിയ നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ എന്തായാലും സർക്കാർ മലയോര മേഖലകളിൽ സർക്കാരിനെതിരായിട്ടുള്ളൊരു ജനവികാരം ഉയരുന്നു, അത് രാഷ്ട്രീയമായിട്ട് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന് തിരിച്ചറിയുന്നു. നിലമ്പൂർ ഇലക്ഷന് ശേഷം ആ വികാരം സർക്കാർ മനസ്സിലാക്കിയിട്ടുമുണ്ട്. അവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെ, തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം തന്നെ ഈ വന്യജീവി ആക്രമണമായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ സർക്കാർ ഒരു നിയമനിർമ്മാണം നടത്തുകയാണ്. അതായത് നിലവിലുള്ള കേന്ദ്ര വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തി നാട്ടിലിറങ്ങുന്ന ആക്രമകാരികളായ വന്യജീവികളെ കൊല്ലാൻ അനുവദിക്കുന്ന ഒരു നിയമ ഭേദഗതിയാണ് ഇപ്പൊ സർക്കാർ കൊണ്ടുവരുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഈ നിയമ ഭേദഗതി കൊണ്ടുവന്നാലും രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടിയാൽ മാത്രമേ ഇത് നിയമമാക്കി നടപ്പിലാക്കാൻ കഴിയൂ. നിലവിലൊരു കേന്ദ്ര നിയമം ഉള്ളപ്പോ ആ നിയമത്തിനെ ഭേദഗതി ചെയ്തുകൊണ്ട് മറ്റൊരു നിയമം സംസ്ഥാനത്തിന് കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ കൊണ്ടുവന്നാൽ അത് കേന്ദ്ര നിയമത്തിന്റെ ലംഘനമാകുമോ? നാട്ടിൽ രാജ്യത്ത് മൊത്തത്തിൽ നിലവിലുള്ള നിയമത്തെ മറികടന്നുകൊണ്ടൊരു നിയമം സംസ്ഥാന സർക്കാരിന് കൊണ്ടുവരാൻ സാധിക്കുമോ? അതിന് അധികാരമുണ്ടോ എന്നുള്ള നിയമപ്രശ്നങ്ങൾ
പക്ഷേ അപ്പോഴും സർക്കാരിന്റെ മുമ്പിലുള്ള ഒരു വ്യക്തമായ പ്ലാനിങ് തന്നെയാണ് നമുക്ക് കാണുന്നത്. കാരണം എന്ത് പ്രശ്നമുണ്ടെങ്കിലും മലയോര ജനതയുടെ ഒപ്പം നിർത്തുക എന്ന ഒരു ലക്ഷ്യം അത് തന്നെയാണ് ഈ ബില്ലിലൂടെ വ്യക്തമാകുന്നത് നമുക്ക്.
അവിടേക്കാണ് ഞാൻ പറയാൻ വരുന്നത് അവിടേക്കാണ്.
കാരണം എന്തെന്ന് വെച്ചാൽ ഇത് എപ്പോഴും കേന്ദ്രത്തിനെ പഴിചാരി സർക്കാരിന് മുന്നിട്ട് നിൽക്കാൻ പറ്റും.
അപ്പൊ ഇതുവരെയുള്ള അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പൊ ഇതുവരെ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിലുള്ള എല്ലാ പ്രതിഷേധങ്ങളെയും എല്ലാ എതിർപ്പുകളെയും, പ്രത്യേകിച്ച് ഈ കത്തോലിക്ക സഭ അടക്കമുള്ള സംഘടന, കത്തോലിക്ക സഭ താമരശ്ശേരി രൂപതയായാലും അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലകളിലുമുള്ള രൂപതകളൊക്കെ ഈ വിഷയം ഇടുക്കിയിലൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പൊ ഈ വിഷയത്തിൽ സർക്കാരിനെതിരെയുള്ള ജനരോഷം തണുപ്പിക്കുക, രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചടിയെ മറികടക്കുക, അതായത് ഞങ്ങളല്ല, ഞങ്ങളിതാ നിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നു, തടസ്സം കേന്ദ്രമാണ്. അങ്ങനെ വരുമ്പോൾ സർക്കാരിനെതിരായ വികാരം കേന്ദ്രത്തിനെതിരായിട്ട്, കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള വികാരമായിട്ട് മാറും. മാത്രമല്ല, ഈ നിലവിലുള്ള കേന്ദ്ര വനനിയമം കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്, അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാരാണ് ആ നിയമം കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം മുഴുവൻ. അപ്പൊ ഇതിനെതിരെ കോൺഗ്രസ് കൊണ്ടുവന്നൊരു നിയമത്തെ ഭേദഗതി ചെയ്യാൻ തയ്യാറാകുമ്പോൾ കോൺഗ്രസിന് നേരെയും BJPക്കെതിരെയും തങ്ങളുടെ ആവനാഴിയിലെ അസ്ത്രങ്ങൾ തിരിച്ചുവിടുകയാണ്. അതായത് തോക്ക് തിരിച്ചു വെക്കുകയാണ്. ഈ രണ്ട് പ്രധാന പാർട്ടികൾക്ക് നേരെയും ഒറ്റയടിക്ക് തോക്ക് തിരിച്ചു പിടിക്കുകയാണ്. ഞങ്ങളിത് നിയമ ഭേദഗതി കൊണ്ടുവന്നു, അത് അനുമതി തരാത്തത് കേന്ദ്ര സർക്കാരാണ്, ഞങ്ങൾ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ചെയ്യേണ്ടത് ചെയ്യുന്നു, മറിച്ച് അത് ചെയ്യാൻ അനുവദിക്കാത്തത് കേന്ദ്രമാണ്, ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യത്തിലൂടെ സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധത്തെ മറികടക്കാനുള്ള രാഷ്ട്രീയ ആയുധമായിട്ട് ഈ ഭേദഗതിയെ മാറും. എന്തൊക്കെ പറഞ്ഞാലും ശരി, അങ്ങനെ ഒരു നിയമ ഭേദഗതിക്ക് സർക്കാർ മുതിരുന്നതിനെ സ്വാഗതം ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം നിലവിലുള്ളൊരു സാഹചര്യത്തിൽ കേരള സർക്കാരിന് ആ നിയമ ഭേദഗതി കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം.
തീർച്ചയായും
അത് ചെയ്യുന്നതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ അത് എത്ര കണ്ട് പ്രായോഗികമാകും, അതോ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുള്ള ഒരു രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള ഒരു ലക്ഷ്യം മാത്രമാണോ ഇതിന്റെ പിന്നിൽ? നടക്കില്ല, നടപ്പാക്കാനാകില്ല എന്ന്
തീർച്ചയായും അത് തന്നെയാണ് പ്രധാന ചോദ്യമായി ഉയരുന്നത്. എന്തായാലും വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ.
തിരിച്ചറിഞ്ഞുകൊണ്ടാണോ അത് നടപ്പാക്കുന്നത് എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്.
അതെ അതെ അതെ, എന്തായാലും അത് തന്നെയാണ് ഉത്തരം പറയേണ്ടതും സർക്കാർ തന്നെയാണ്. കാരണം കൃത്യമായ ഒരു പ്ലാനിംഗ് തന്നെയാണ് ഇതിലൂടെ നടപ്പിലാക്കിയിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.